Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പണി നടക്കുകയാണ്. സിയാൻ ഹായ് പറ. ഹായ്, ഹലോ എന്ന് പറ. ഉമ്മോട് ഉമ്മ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ സിയാൻ? കോഴി എവിടെ? കോഴി കൂട്ടില്ല.
കോഴി കൂട്ടി.
നമുക്ക് കോഴിയെ കാണിച്ചു കൊടുക്കാം. കണ്ടാ കോഴി?
എന്തേ?
അവിടെയാണ് പണി നടക്കണേ. ഇഷ്ടം പോലെ മുട്ടയുണ്ടോ? എത്ര മുട്ടയുണ്ട്? ഒന്ന് രണ്ട് മുട്ടയേ ഉള്ളൂ. അപ്പം ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ഒരുപാട് കോഴികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇങ്ങനെ വഴിയേ കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു പണി നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നതാണ് അല്ലേ നമ്മൾ. ഇവിടെ ചെറിയ ടെറസിൽ കുറച്ച് പണി നടക്കണുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ ഇവിടെ വന്നു, ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇപ്പം നമ്മൾ ജസ്റ്റ് ചില്ല് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിരിക്കണം. ഇവിടെ ഫുള്ള് കാട് പോലെയാണ്, ഭയങ്കര കാറ്റിന്ന്. അപ്പോൾ ഇവിടുത്തെ ഓരോരോ വിശേഷങ്ങളായിട്ട് കാണിച്ചു തരാം. ഏട്ടാ, അയ്യോ തളർന്നു.
അയ്യോ, ഇതാര്? ഇപ്പൊ മുത്തശ്ശിന് വയസ്സായി, വേണ്ട വേണ്ട.
മുത്തശ്ശിക്ക് വയസ്സായി.
ആ, വയസ്സായി, ഇനി മതി.
ഞാൻ ജ്യൂസ് തരുമോ? ജ്യൂസ് തരൂ? തരൂലേ? തരുമോ? താ പിന്നെ.
കൊച്ചു.
ഓ, കുറച്ചേ കുടിച്ചോളൂ.
എന്റെ ചേച്ചി.
ഇപ്പം ഇവിടെ ഭയങ്കര വെയിലാണ്, എല്ലായിടത്തും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഫേസൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ വേണ്ടി പറ്റൂല. ഇവിടെ എല്ലാവരും ഭയങ്കര ബഹളമായിരിക്കും. ഇതിപ്പം കോഴിക്ക് വേണ്ടിയിട്ട് അരിയണ ഒരു ഇലയാണ്. എന്തിൻ്റെ ഇലയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ നമ്മൾ മുട്ടക്കോഴി വാങ്ങിയിട്ടിട്ടുണ്ട്, അപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇലയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കൊത്തി അരിഞ്ഞരിഞ്ഞാണ് കോഴിക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് വേറൊരു തീറ്റയും കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഇവിടെ ഭയങ്കര വെയിലാണ്. ഫേസൊക്കെ ആണെങ്കിൽ ഡ്രൈ ആയി പൊരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ലിപ്സും അങ്ങനെയാണ്, നന്നായിട്ട് ഡ്രൈ ആയി പൊരിഞ്ഞിരിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലിപ് ബാമൊക്കെ പോയി ഇടും. എന്ന് പറഞ്ഞാൽ അമ്മാതിരി വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വെയിൽ. എനിക്കിവിടുന്ന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെ വോയിസ് ഇടുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ കിളികളുടെ സൗണ്ട് കേൾക്കണില്ലേ? ഇവിടെ രണ്ട് കിളികളുണ്ട്. വാ നമുക്ക് അതും കൂടെ കണ്ടിട്ട് വരാം. രണ്ട് കിളികളെ ഇപ്പോൾ ഉള്ളൂ. പക്ഷെ നേരത്തെ ഒരു 6-7 ഉണ്ടായിരുന്നു. അതിൻ്റെ കുട്ടികളാണിത്. പക്ഷെ അതൊക്കെ എന്തൊക്കെ അസുഖം വന്ന് ചത്തുപോയി. ഇപ്പം ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ കാണാനൊക്കെ ഒരു രസം, അത്ര തന്നെ. ഇപ്പം രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനെ ബട്ടർഫ്ലൈ ഒക്കെ കാണുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഇത് ഒന്നേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ബട്ടർഫ്ലൈനെയൊക്കെ കണ്ട് അടുക്കളയിൽ പോയി നോക്കിയപ്പോഴാണ് തോരൻ വച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ചുറ്റിക്കറങ്ങി നിന്നിട്ട് പിന്നെയും ഞാൻ വെളിയിലോട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ വെളിയിൽ പോയി വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അവൻ ഒരു കോഴിമുട്ടേനെയും പൊക്കിക്കൊണ്ട് വന്നത്. അത് ജസ്റ്റ് പൊട്ടി എന്തോ കിടന്ന് അങ്ങനെ നമ്മളടുത്ത് എല്ലാവരുടെ കുടി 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 എന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്, അയ്യേ എന്ന് പറഞ്ഞ് മാറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ പിന്നെയാണ് അറിഞ്ഞത് അവൻ പച്ചയ്ക്ക് കോഴിമുട്ട കുടിക്കുമെന്ന്. അങ്ങനെ ഏട്ടൻ കോഴിമുട്ടയൊക്കെ പൊട്ടിച്ചു കൊടുത്ത് അവൻ പച്ചയ്ക്ക് കുടിക്കണ കാണിച്ചു തരാം. നിങ്ങളാരെങ്കിലും പച്ചയ്ക്ക് കുടിക്കുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കേ. എനിക്ക് ആദ്യം എന്തോ പോലെയൊക്കെ തോന്നി, പച്ചമുട്ട അങ്ങനെയൊക്കെ തോന്നി. പക്ഷെ ഞാൻ കുടിച്ചിട്ടുണ്ട്, കൊച്ചിലേ ഞാനും കുടിച്ചിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ ഒരു എന്തോ ഒരു ഇതുപോലെയൊക്കെ തോന്നി. പക്ഷെ അവൻ കുടിക്കണ കാണാൻ നല്ല രസമായിരുന്നു. അവൻ ഇങ്ങനെ എല്ലാം എല്ലാം കുടിച്ച് ആ വലിയൊരു മുട്ട ഫുള്ളായിട്ട് അവൻ കുടിച്ച്. എനിക്കെന്തോ ഞാൻ ആദ്യമായിട്ടാണിങ്ങനെ അവൻ കുടിക്കണ കാര്യം, സിയാൻ കുടിക്കണ കാര്യം അറിയാമെന്നുള്ളത്. അവൻ അങ്ങനെ ഫുള്ള് കോഴിമുട്ടയൊക്കെ കുടിച്ച്. പക്ഷെ അവൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം തന്നെ ഇതാണ്. അപ്പം നിങ്ങളാരെങ്കിലും ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കേ. ഇതൊക്കെ ഒരു കൗതുകമാണ് എനിക്ക്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ നേരെ വന്ന് കോഴിയെ തുറന്ന് വിട്ടു. ഇതൊക്കെ നാടൻ കോഴിയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഫോട്ടോ അല്ല വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. ഇതൊക്കെ നാടൻ കോഴിയാണ് ഇപ്പോൾ ഇറങ്ങണതെല്ലാം. അമ്മ ആദ്യം കണ്ടില്ല ഞാൻ വീഡിയോ എടുക്കണത്. പിന്നെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞ്, അയ്യോ ഈ ഡ്രസ്സല്ലേ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് നിൽക്കുകയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അങ്ങനെ കോഴിമുട്ട, നാടൻ കോഴിമുട്ട രണ്ടെണ്ണവും പിന്നെ മുട്ടക്കോഴിയുടേത് അല്ലാതെയും മുട്ട കുറേ കിട്ടി. അപ്പം കോഴിക്ക് ഇനി തീറ്റയൊക്കെ കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇതാ സിയാൻ വന്നു. സിയാൻ്റെ അടുത്തിരിക്കുന്നതാണ് കോഴി തീറ്റ എന്ന് പറയണത്. അവന് കോഴിയെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, കാരണം ഇടയ്ക്ക് ഇവനെ കൊത്തിയായിരുന്നു. അങ്ങനെ പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഭയങ്കര ഇഷ്ടമാണ്. ഇവ ഇങ്ങനെ കോഴിക്കൂട്ടിലൊക്കെ വരുമ്പം ഓടി വരെയൊക്കെ ചെയ്യും. ഇതാണ് നമ്മളുടെ മുട്ടക്കോഴി. ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ലീഫ് അരിഞ്ഞത്, ആ ഇല എന്തോ ഇലയാണ്, എന്തോ പച്ചില, എന്ത് ഇലയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എന്തോ ഒരു ഇല, ആ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തീറ്റ ഇട്ട് കൊടുക്കും. ഇതേപോലെയാണ് അതിൻ്റെ കൂട് വരണത്. അങ്ങനെ അമ്മ എല്ലാ കോഴിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അമ്മയാണെങ്കിൽ ഇടയ്ക്ക് നോക്കി ചിരിക്കണൊക്കെ ഉണ്ട്. കാരണം അയ്യോ വേറെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് നിൽക്കായിരുന്നല്ലോ എന്നൊക്കെയാണ് അമ്മ പറയണേ. ഞാൻ അത് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ എല്ലാ കോഴിക്കും 2 കോഴിക്കൂടുണ്ട്. 2 കോഴിക്കൂടിലും ഒരു എത്ര കോഴിയുണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, ഒരു 50-60 കോഴിയൊക്കെ കാണും. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ തീറ്റയിട്ട് കൊടുക്കുകയാണ്. ഒരു ദിവസം എല്ലാ കോഴിയും എത്ര മുട്ടയിടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഒരു ഏകദേശം ഒരു 30 മുട്ടയൊക്കെ ഒരു ദിവസം കിട്ടുമായിരിക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇതാണ് എൻ്റെ പപ്പ. വെറുതെ ഇരിപ്പാണ് ജോലി. ഇപ്പോൾ പണിയെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരിക്കണവരെ ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് പഴയ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഞാൻ അയവിറക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ കറ്റാർ വാഴയൊക്കെ ഉണ്ടായിരുന്നു. കറ്റാർ വാഴ മാത്രമല്ല, ഒരുപാട് ഒരുപാട് ചെടിയുണ്ടായിരുന്നു. പിന്നെ ഇത് നോക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഒന്നുമില്ല. ഇത് നമ്മളുടെ ടെറസാണ്. ഞാൻ എപ്പോഴും ഇവിടെയാണ് ഇങ്ങനെ വന്നിരിക്കാറ് പണ്ടൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു നൊസ്റ്റാളജി ഫീലാണ് എനിക്ക് കിട്ടുന്നത്. നമ്മൾ ടെറസിലൊക്കെയാണ് പണ്ട് ഇഷ്ടം പോലെ ചെടിയൊക്കെ ഇങ്ങനെ വളർത്തിയിട്ടിരുന്നത്. കുറേ ഐറ്റം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒന്നുമില്ല. ഇപ്പം ആകെപ്പാടെ കറ്റാർ വാഴ മാത്രമേ ഉള്ളൂ. കറ്റാർ വാഴ ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്ക് ഞാൻ സിയാനെ വിളിച്ചു വാ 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 എന്ന്. അവനാണെങ്കിൽ ഒരു വിധേനേ വരൂല. എങ്ങനെയൊക്കെയോ വന്ന് എങ്ങനെയൊക്കെയോ പോയി. നിങ്ങളിപ്പം കാണുന്നതാണ് എൻ്റെ പപ്പ സംസാരിക്കുന്നത്. സംസാരിക്കണ കേട്ടാൽ വിചാരിക്കും എന്തോ ഭയങ്കര സംഭവമാണ് സംസാരിക്കണതെന്ന്. പക്ഷേ തള്ളി തള്ളി ഇപ്പം വീട് മറിയുമെന്ന് പറഞ്ഞാണ് ഇരിക്കണേ. അത് കേൾക്കാൻ കുറേ പേര് കാണുകയും ചെയ്യും. കുറേ പേരെന്ന് പറഞ്ഞാൽ തള്ളായി പോവില്ലേ കുറച്ച് പേര് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ ഫുഡ് ഇലയിലാണ് കഴിക്കുന്നത്. കപ്പയുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അങ്ങനെ മനസ്സും വയറും നിറയേണ്ട വിധത്തിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. അത് മാത്രമല്ല, ഇന്നെൻ്റെ ചേച്ചിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ വയറ് നിറയെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇനിയും പണിയുണ്ട്. ഇവിടെ പണിയൊന്നും തീർന്നില്ല. അത് കഴിഞ്ഞ് കുറേ നേരം പണിയും കഴിഞ്ഞിട്ടാണ് ഇനി വീട്ടിലോട്ട് പോകേണ്ടത്. അങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞു പിന്നെയും ഞാൻ ടെറസിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ചുറ്റും കാടാണ്, ഫുൾ കാടാണ്. ഇവിടെ ഫുള്ളും ഒരു മലനിരയും അതുപോലെ തന്നെ കാടുമാണ്. നിങ്ങൾക്കിപ്പം പറഞ്ഞാൽ മനസ്സിലാവും, വെള്ളറുടെയാണ് എൻ്റെ ഗ്രാമം എന്ന് പറയണത്. ഇപ്പം ഇടയ്ക്ക് കുറേ ഇഷ്യൂസൊക്കെ വെള്ളറുടെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് നേരെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി പോയിട്ട് വേണം ലൂയിക്കും ലിയോയ്ക്കും ഫുഡ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം സമയം 2:30 ആയി. അപ്പം നമുക്കിനി വീട്ടിൽ പോയി അമർക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ട് വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. നമ്മൾ സ്ഥിരം പോണ സ്ഥലത്ത് തന്നെയാണ്, സ്റ്റുഡിയോയിലാണ്. ഡ്രസ്സ് എടുക്കാൻ, എനിക്ക് ഡ്രസ്സ് എടുക്കാനൊന്നുമല്ല, എൻ്റെ ചേച്ചിക്ക് അവിടെ പോയി ചെറുതായിട്ടൊന്ന് ചുറ്റിക്കറങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കൂടെ പോവുകയാണ്. ഞാൻ ഇങ്ങനെ ഫേസ് നോക്കുമ്പോഴാണ് എൻ്റെ മുഖത്ത് ഇത്രത്തോളം പാടുണ്ടെന്ന് ഞാൻ ഇങ്ങനെ റിയലൈസ് ചെയ്യണത്.
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവും. പക്ഷേ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും എന്തോ ഭയങ്കര സങ്കടമാവും. ഞാൻ എന്തൊക്കെ റെമഡി ചെയ്തിട്ടും പോണില്ല, പോണുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് പിന്നെയും പിന്നെയും അത് അതേപോലെ തന്നെ വരെയാണ്. ആ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിലെത്തി. സിയാൻ നല്ല ഉറക്കമായിരുന്നു, ഇപ്പം എണീറ്റതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അവൻ്റെ ആ ഒരു മയക്കം. എൻ്റെ പൊന്നു, ഇങ്ങനെയാണ് ഉറങ്ങി വീണത്. ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് ആദ്യമായിട്ടാണ് ലിഫ്റ്റിൽ കയറുന്നത്. പക്ഷേ കൊള്ളാം, അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഫ്ലോറ് മാറിപ്പോയി, നമ്മൾ താഴെ ഇറങ്ങേണ്ടതിന് മുകളിലായി പോയി ഇറങ്ങിയത്. പിന്നെ അവിടെ പോയി സ്ഥിരം മിറർ സെൽഫി എടുത്തു. ഞാൻ ഡ്രസ്സൊന്നും വാങ്ങിയില്ല, പക്ഷെ കുറേ ട്രൈ ചെയ്ത് നോക്കി, ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് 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 എങ്ങോട്ടൊക്കെയോ നടന്ന് നടന്നൊക്കെ പോയി. നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചപ്പലായിരുന്നാലും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഒന്നും വാങ്ങിയില്ല. ഞാൻ ഒരു സാധനം എടുത്തു, അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. ഡ്രസ്സ് എടുക്കാനാണ് വന്നതെങ്കിലും അവിടെ പോയി നമ്മൾ കൂടുതൽ എടുത്തത് ഫോട്ടോയും വീഡിയോസും ആണ്. സിയാൻ അങ്ങനെ നിന്നാൽ ഫോട്ടോ എടുക്കും, ഇങ്ങനെ നിന്നാൽ ഫോട്ടോ എടുക്കും, മറിഞ്ഞ് നിന്നാൽ ഫോട്ടോ എടുക്കും, ഫുൾ ഫോട്ടോ എടുപ്പായിരുന്നു. പിന്നെ ഇടയ്ക്കൂടെ ഞാനും ഫോട്ടോ എടുത്തു, അത് വേറെ കാര്യം. പിന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ ഫോട്ടോ എടുക്കാനല്ല വന്നത്, ഡ്രസ്സ് എടുക്കാനാണെന്ന്. പിന്നെയും ഡ്രസ്സിലോട്ട് തന്നെ നമ്മൾ തിരിച്ചു പോയി. കണ്ട ഡ്രസ്സെല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷെ ഭയങ്കര റേറ്റ് പോലെ എനിക്ക് തോന്നി. ഇടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഓഫർ വന്നായിരുന്നു. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര റേറ്റ്, അന്ന് 299-ൻ്റെത് ഇന്ന് 699 അങ്ങനെയൊക്കെ തോന്നിയതുകൊണ്ട് ഞാൻ കൂടുതൽ എടുത്തില്ല. പക്ഷെ ട്രൈ ചെയ്ത് നോക്കി, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത് പോകുമ്പം എടുക്കണം. പിന്നെ എവിടെയെങ്കിലും മിറർ കണ്ടാൽ മതി എനിക്കങ്ങ് ക്യൂട്ട്നെസ് വാരിയിടണം, അല്ലെങ്കിൽ എന്തോ മനസ്സൊക്കെ ഒരു ഇതുപോലെ. പിന്നെ അവിടെ കുറേ ബാംഗിൾസും കമ്മലും പിന്നെ ബ്രേസ്ലെറ്റ്, മാല, അങ്ങനെ കുറേ നല്ല ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒന്നും ഞാൻ എടുത്തില്ല. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് റിങ്ങൊക്കെ കണ്ടപ്പോൾ ഇടാൻ തോന്നി, എടുക്കാനും തോന്നി. 99-നും അതുപോലെ തന്നെ 199 കിടന്നത്. നല്ല അഫോർഡബിൾ റേറ്റിനാണ് അതൊക്കെ കിടന്നത്. പക്ഷെ ഞാൻ ഒന്നും എടുത്തില്ല. എടുത്താലും ഇങ്ങനെ ഞാൻ ഇടുമോന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പക്ഷെ ഭയങ്കര നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സിൽവറിൻ്റെയും ഗോൾഡിൻ്റെയും നല്ല മുത്ത് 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 പോലത്തെ സാധനങ്ങളാണ് ഇരുന്നത്. സൂപ്പറായിരുന്നു. ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞില്ലായിരുന്നു ഞാൻ ഒരു സാധനം എടുത്തുള്ളൂ എന്ന്. അതാണ് ഈ സാധനം. ഞാൻ ഒരു നെയിൽ പോളിഷ് മാത്രമേ എടുത്തുള്ളൂ. എൻ്റെ ചേച്ചിയാണെങ്കിൽ ഒരു ചപ്പൽ മാത്രം എടുക്കാനാണ് അവിടെ നിന്ന് ഇങ്ങ് വരെ വന്നത്. ഞാൻ ഒരു നെയിൽ പോളിഷ് മാത്രമേ എടുത്തുള്ളൂ. എനിക്ക് ഭയങ്കര സങ്കടമായി, ഇത് രണ്ടും എടുക്കാനാണല്ലോ ഇവിടെ വരെ വന്നതെന്നൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. ദാ ഈ ഒരു സാധനം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഇതിന് 99-ഓ 49-ഓ അങ്ങനെ എന്തോ ആണ് ആയത്. കുഴപ്പമില്ല, ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് നേരെ ഇറങ്ങിപ്പോയി ഫുഡ് അടിക്കാം. കാരണം ഉച്ചയ്ക്ക് കഴിച്ചല്ലേ, ഇപ്പോൾ ഒരു 7:30 8 മണിയായി. ഇനി നമുക്ക് നേരെ പോയി ഫുഡ് അടിക്കാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത് ബാലരാമപുരത്തുള്ള KFCയിലാണ്. ഇന്നത്തെ KFC കഴിക്കണം എന്നെനിക്കൊരു വെളിപാട് വന്നു. അങ്ങനെ ഞാൻ KFCയിലോട്ട് വന്നു. അത് മാത്രമല്ല, സിയാന് ചിക്കൻ്റെ ഐറ്റംസാണ് ഇഷ്ടം. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന്. അങ്ങനെ നമ്മൾ ഓർഡറൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിരുന്നു. ഒരു 10 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞത് ഒരു 5 മിനിറ്റ് ഇപ്പം സാധനം വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 10 മിനിറ്റായി വന്നപ്പോൾ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വിശക്കണ് വിശക്കണ് എന്ന് പറഞ്ഞാണ് സിയാൻ കിട്ടിയിരുന്നത്. പിന്നെ അവനെ കളിപ്പിച്ച് കളിപ്പിച്ച് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയത് മാത്രമല്ല, വീട്ടിലത്തേക്ക് ചേച്ചിക്കൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. എല്ലാം എൻ്റെ ചേച്ചിയുടെ ചിലവായിരുന്നു. ഇടയ്ക്ക് എല്ലാവർക്കും ഹായൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഹായും എല്ലാം കൊടുക്കണുണ്ടവൻ. അപ്പോഴേക്കും ഫുഡൊക്കെ വന്നു. ഫുഡ് വന്നെന്നല്ലേ പറഞ്ഞേ, സോറി വന്നതല്ല, നമ്മൾ പോയി എടുത്തതാണ്. അത് എല്ലായിടത്തും ഇപ്പം അങ്ങനെയാണല്ലോ, KFCയിലൊക്കെ പോകുമ്പം പോയി വേണം എടുക്കാൻ. നമ്മളൊരു ബർഗറും പിന്നെ ഒരു ചെറിയ എന്താ പറയുക, സോറി അതിൻ്റെ പേര് ഞാൻ ഓർക്കണില്ല. പിന്നെ 3 കൊക്കക്കോളയോ പെപ്സി എന്തോ കൂടെ വന്നിരുന്നു. അയ്യോ നല്ല ചൂടായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കഴിച്ചു. ആദ്യം ഞാൻ ബർഗറാണ് കഴിച്ചത്, KFC burger. ഇത് തന്തൂരി ബർഗറാണ്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണൊക്കെ പോയി. ആ കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ ഒരു ബർഗറേ വാങ്ങിയുള്ളൂ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്താണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പെപ്സിയും കുടിച്ചു, ബാക്കി KFCയും കഴിച്ചു. ഇവനാണെങ്കിൽ ഒരു വിധേന കഴിക്കുന്നില്ല, പതുക്കെ കഴിച്ച് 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 അയ്യോ അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ പാഴ്സൽ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാരണം നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടാണ് പാഴ്സൽ ഓർഡർ ചെയ്തത്. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം വീടെത്തിയ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എൻ്റെ ഫേസൊക്കെ ആണെങ്കിൽ ആകെപ്പാടെ ഡള്ളടിച്ച്, അത് സ്ഥിരം പരിപാടിയാണല്ലോ, നമ്മളെവിടെ യാത്ര പോയിട്ട് തിരിച്ചു വന്നാലും ഇതേപോലെ ഡള്ളാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.